ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സോ നോറയെ പുറത്താക്കുന്ന ആ ഒരു എവിക്ഷൻ എപ്പിസോഡിൻ്റെ പ്രൊമോ asianet പുറത്തുവിട്ടിരിക്കുന്നു. ആക്ച്വലി ഇത്തരം സീക്രട്ടൊന്നും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാൻ പാടില്ല. എനിവേ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ മറ്റൊരാൾ പറയും. അതുകൊണ്ടാണ് ഇന്നലെ എക്സ്ക്ലൂസീവായിട്ട് ആ ഒരു സീൻ നിങ്ങളോട് പറഞ്ഞത്. എവിക്ഷനിലൂടെ നോറ പുറത്താക്കപ്പെടുന്നുണ്ട്. വളരെ വൈകാരികമായാണ് ഹൗസിലെ ആളുകൾ പ്രതികരിക്കുന്നത്. അതിനുശേഷം നോറ സീക്രട്ട് റൂമിൽ പോവുകയും അതിനുശേഷം ഗോസ്റ്റായിട്ട് നോറയെ വീണ്ടും ഹൗസിലേക്ക് എൻട്രി ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ നാളെ നമുക്ക് വീണ്ടും നോറയെ ലൈവിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ട് ദിവസമാണ് സീക്രട്ട് റൂമിൽ നോറയ്ക്ക് സ്റ്റേ ചെയ്യാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ സീസണിൽ സെറീനയെ സീക്രട്ട് റൂമിൽ വിട്ട പോലെ ഇത്തവണ നോറയെ വിടുന്നുണ്ട്. ഇതുവരെ സീക്രട്ട് റൂം ഉപയോഗിക്കേണ്ടി വന്നില്ല. അത് ഒരു ഉപയോഗപ്രദമാക്കി മാറ്റാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ നോറയെ കടത്തിവിട്ടത്. ആക്ച്വലി എൻ്റെ അഭിപ്രായത്തിൽ കണ്ണൻ സായിയെ സീക്രട്ട് റൂമിൽ വിടുന്നതായിരുന്നു ഏറ്റവും അനുയോജ്യം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് എവിക്ഷനിൽ ഏറ്റവും അധികം പരിഭ്രാന്തനായി മാറുന്ന കണ്ണൻ സായി. നന്ദന പുറത്തായപ്പോൾ ആക്ച്വലി കണ്ണൻ സായിക്കൊരു ആശ്വാസമാണ് ഉണ്ടായത്. ആദ്യം കണ്ണൻ സായി തെറ്റിദ്ധരിച്ചു, താനാണ് പുറത്തായി എന്ന് തെറ്റിദ്ധരിച്ച് ഹാർട്ട് തുറന്നപ്പോൾ. അതിനുശേഷം പിന്നീടാണ് മനസ്സിലായത് താനല്ല പുറത്തായത്, നന്ദനയാണ് പുറത്തായെന്ന്. അപ്പോൾ ഒരു ദീർഘനിശ്വാസം തന്നെ കണ്ണൻ സായി എടുക്കുകയുണ്ടായി. എനിവേ കണ്ണൻ സായിക്ക് പുറത്തു പോകണമെന്നൊന്നും ആഗ്രഹമില്ല. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെയാണ് ആഗ്രഹമെന്ന് ജനങ്ങളോട് കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എനിവേ ഈ ഒരു എവിക്ഷൻ ഒഴിവാക്കിയതുകൊണ്ട് ഏറ്റവും വലിയ നേട്ടമുണ്ടാവുന്നത് കണ്ണൻ സായിക്കും നോറയ്ക്കും തന്നെയാണ്. അടുത്ത ആഴ്ച മണി ബോക്സിൻ്റെ ടാസ്ക് വരികയാണ്, അതായത് ഈ ആഴ്ച. സോ ആ ഒരു ടാസ്കിൽ നോറയോ കണ്ണൻ സായിയോ പെട്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ നഷ്ടമാവും. നെക്സ്റ്റ് വീക്കിൽ ഉറപ്പായും കണ്ണൻ സായി അല്ലെങ്കിൽ നോറ അല്ലെങ്കിൽ രണ്ടുപേരും പുറത്താവും. ഈ ഒരു ആഴ്ച സത്യം പറഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടിയെന്ന് തന്നെ പറയാം കണ്ണൻ സായിക്കും നോറയ്ക്കും. വേണമെങ്കിൽ നോറയെ ഒഴിവാക്കാമായിരുന്നു. സീക്രട്ട് റൂം കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇവിടെ ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണ് സീക്രട്ട് റൂം കൊടുത്തതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നോറ സായിയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതുകൊണ്ടായിരിക്കാം സായിക്ക് മുമ്പേ നോറ പോകണ്ട എന്നൊരു തീരുമാനം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരാഴ്ച കൂടി നോറയ്ക്ക് നീട്ടിക്കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ പോവുക കണ്ണൻ സായിക്കായിരിക്കും. എനിവേ മനസ്സിലാകുന്നത് കണ്ണൻ സായിക്ക് നോറയേക്കാൾ കുറച്ച് വോട്ടുകൾ കൂടുതലുണ്ടെന്നാണ്. നമ്മുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് കണ്ണൻ സായിക്ക് ഏതൊക്കെയോ ഭാഗങ്ങളിൽ നിന്ന് വോട്ടുകൾ വരുന്നു. ഒരുപക്ഷെ സ്നേഹയുടെയും ജിത്തുബായുവിൻ്റെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ ആയിരിക്കാം, അവരുടെ ഒരു ശ്രമത്തിൻ്റെ ഫലമായി ആയിരിക്കാം കണ്ണൻ സായി അത്ര ഡിസേർവിങ് കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ കൂടി വോട്ടുകൾ കണ്ണൻ സായിക്ക് കിട്ടുന്നു. നോറയെ പിന്നിലാക്കാൻ സാധിക്കുന്നു. നോറയാണ് നന്ദനയ്ക്ക് മുകളിൽ വോട്ടിങ്ങിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നോറയെ സീക്രട്ട് റൂമിൽ അയച്ചത്.
നോറ എവിക്റ്റ് ആയിട്ടില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ഞെട്ടിക്കുന്ന എവിക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ സോഷ്യൽ മീഡിയ കാണാത്ത ആൾക്കാർക്ക് ഇതൊരു ഞെട്ടലായിരിക്കാം. ടി വി പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള ഞെട്ടലുണ്ടായേക്കാം. എനിവേ, പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി ഈ ആഴ്ച ഒരാളെ മാത്രം എവിക്റ്റ് ചെയ്തുകൊണ്ട് മറ്റൊരാളെ അല്ലെങ്കിൽ രണ്ടുപേരെ സേവ് ആക്കിക്കൊണ്ട് ബിഗ് ബോസ് തീരുമാനം കൈക്കൊള്ളുന്നു. എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. പലരും പറയുന്ന പോലെ ഒരുപക്ഷെ കണ്ണൻ സായിയുടെ കളികൾ ഇനിയും ഒരുപക്ഷെ കുറച്ച് ബാക്കി ഉണ്ടാകാമെന്നുള്ള ബിഗ് ബോസിൻ്റെ ഒരു മിഥ്യാധാരണയുടെ പുറത്തായിരിക്കാം അദ്ദേഹത്തിന് കുറച്ച് സമയം കൂടി നൽകാൻ ഒരുപക്ഷെ തയ്യാറായിരിക്കുന്നത്. നോറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ. എനിവേ, ഇനി അടുത്ത ആഴ്ചയാണ് നമുക്കൊരു എവിക്ഷൻ കാണാൻ സാധിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ ഒരു എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.